ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുടി പൊഴിച്ചിലും അകാല നരയും താരനും ഒക്കെ മാറ്റി മുടി നന്നായിട്ട് വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. താരനുണ്ടെങ്കിൽ നമുക്കൊക്കെ അറിയാം മുടി കൊഴിച്ചിൽ ധാരാളമായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇന്ന് എല്ലാവരിലും കണ്ടുവരുന്ന ഒന്നാണ് അകാല നര. ചെറിയ കുട്ടികൾ മുതൽ ഒരു മീഡിയം ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വരെ ഇന്ന് അകാല നര കണ്ടുവരുന്നുണ്ട്. അതിനൊക്കെയായിട്ടുള്ള ഒരു പരിഹാരമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മളിന്ന് തയ്യാറാക്കുന്ന ഈ ഒരു ഹെയർ പാക്ക് ഒരു 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മുതൽ എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റുകളും ഉള്ളതല്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് വസ്തുക്കൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ചിലവ് കുറഞ്ഞ മാർഗ്ഗമാണ്. അതുകൊണ്ട് എല്ലാവരും തന്നെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നമുക്ക് യാതൊരുവിധ ദോഷങ്ങളും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മൾ ഈ ഹെയർ പാക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കളൊക്കെ തന്നെ നമ്മുടെ വീട്ടിൽ ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തീരെ ചിലവ് കുറഞ്ഞൊരു മാർഗ്ഗമാണിത്. നമ്മുടെ ഈ ഹെയർ പാക്ക് എന്ന് പറഞ്ഞാൽ മുടിയുടെ ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ളൊരു പരിഹാരമാണ്. മുടിയിലുള്ള താരൻ, മുടി പൊട്ടുക, മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ നര, പിന്നെ മുടി സോഫ്റ്റ് അല്ലാതെ ഒരുപാട് ഡ്രൈ ആയിട്ടിരിക്കുക, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുടെ ഒരു റെമഡി തന്നെയാണിത്. അതിനായിട്ട് ഞാൻ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം പുളിച്ചതിന് ശേഷമാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോഴാണ് ഗുണം കൂടുതലുള്ളത്. ഞാൻ രാത്രിയിൽ ഈ കഞ്ഞിവെള്ളം എടുത്ത് ഇതിലേക്ക് കുറച്ച് കാര്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ചെറുപയർ. നമ്മുടെയൊക്കെ വീട്ടിൽ ചെറുപയറുണ്ടാവും. ചെറുപയറൊന്നും ഇല്ലാത്ത വീടുകളുണ്ടാവില്ല. 2 ടേബിൾ സ്പൂൺ ചെറുപയർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചെറുപയറും കഞ്ഞിവെള്ളവും കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഗുണമാണ്. അത് നമുക്ക് ഉപയോഗിച്ചതിന് ശേഷം മാത്രമേ മനസ്സിലാവുള്ളൂ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ്. ഉലുവയും 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയുടെ ഗുണങ്ങളെപ്പറ്റി നമ്മുടെ ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമാണ്, മുടി വളരാനായിട്ട് ഏറ്റവും ഗുണമുള്ളൊരു കാര്യമാണ് ഉലുവ. പണ്ട് തൊട്ടേ ഉപയോഗിക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. പിന്നെ ഇത് ഉപയോഗിക്കാനും ഇത് അരച്ച് കുതിർത്ത് അരച്ചെടുക്കാനൊക്കെ ഉള്ള മടി കൊണ്ട് ആൾക്കാരിത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ മുടി വളരാനായിട്ട് ഇതുപോലെ ഗുണമുള്ളൊരു സാധനം വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് നല്ലതാണ് ഉലുവ. പിന്നെ ഉലുവ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ നീരിറക്കം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം ഉലുവ തണുപ്പാണ്. സ്ഥിരമായിട്ട് നമ്മൾ ഈ ഉലുവയൊക്കെ യൂസ് ചെയ്താൽ ചിലപ്പോൾ ജലദോഷം നല്ല രീതിക്ക് കിട്ടും. അതുകൊണ്ട് ഇത് നമ്മൾ വീക്കിലി 2 പ്രാവശ്യം മാത്രം ഉപയോഗിച്ചാൽ മതി. നല്ല ഗുണം കിട്ടുകയും ചെയ്യും. ഇനിയിപ്പോൾ രാത്രി ഞാൻ കുതിർത്ത് വെച്ചിരുന്നു. രാവിലെ ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇതിപ്പോൾ നല്ല രീതിയിൽ ഉലുവയും പയറും ഒക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. അതുപോലെ കഞ്ഞിവെള്ളവും നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. മുടി വളരാനുള്ള വളമാണ് പുളിച്ച കഞ്ഞിവെള്ളം എന്നാണ് പറയുന്നത്. ഇനി ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നമുക്ക് ആവശ്യത്തിന് കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് വേണം അരയ്ക്കാനായിട്ട്. അരയ്ക്കുന്നതിന് മുന്നേ നമുക്കിതിൽ 1-2 കാര്യങ്ങളും കൂടി ചേർക്കാനുണ്ട്.
കഞ്ഞിവെള്ളം നര മാറ്റാനും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് തരാനായിട്ടും സഹായിക്കുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം മാത്രമായിട്ട് ഉപയോഗിച്ചാലും നല്ല ഗുണമാണ്. ഡെയിലി കഞ്ഞിവെള്ളം മാത്രമായി തലയോട്ടിയിൽ മസാജ് ചെയ്ത് മുടിക്ക് തേച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ മുടി നന്നായിട്ട് തിളക്കത്തോടെ ഇരിക്കാനും മുടിയിലെ താരനൊക്കെ മാറ്റാനും സഹായിക്കും. ഇനി നമുക്ക് ഈ കഞ്ഞിവെള്ളവും പയറും മിക്സിലേക്ക് കുറച്ച് കറിവേപ്പില, ഞാനൊരു 3 തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ് എടുക്കേണ്ടത്. കറിവേപ്പിലയും നിങ്ങൾക്കറിയാം മുടിയിലെ നര കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. മുടി നന്നായിട്ട് കറുത്ത് വരാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് കറിവേപ്പില. കറിവേപ്പില കൊണ്ടുള്ള പാക്കുകളൊക്കെ നമ്മൾ മുന്നേ തയ്യാറാക്കിയിട്ടുണ്ട്, hair ഡൈകളും ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ചെമ്പരത്തി പൂവാണ്. എൻ്റെ കയ്യിൽ ചെമ്പരത്തി പൂ ഇല്ലാത്തതുകൊണ്ട് ചെമ്പരത്തി പൂവിൻ്റെ പൊടി ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം 2 ടേബിൾ സ്പൂൺ ചെമ്പരത്തി പൂവിൻ്റെ പൊടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ചെമ്പരത്തി പൂ ഉണ്ടെങ്കിൽ അത് ചേർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്കിപ്പോൾ ഇവിടെ അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് ഈ പൊടി വാങ്ങിച്ച് തേക്കുന്നത്. ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുക്കണം. വേണമെങ്കിൽ ആവശ്യത്തിന് കുറച്ചുകൂടി കഞ്ഞിവെള്ളം ചേർത്ത് മിക്സ് ചെയ്യാം. നമുക്ക് തേക്കാനുള്ള പാകം എത്രയാണോ ആ ഒരളവിൽ കഞ്ഞിവെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം എനിക്കിത് അത്യാവശ്യം കുറച്ച് കുറുകിയ രീതിയിലാണ് തോന്നിയത്. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ കഞ്ഞിവെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ചെമ്പരത്തിയുടെ ഇലയും ചെമ്പരത്തി പൂവും ഒക്കെ പണ്ട് തൊട്ടേ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. താളിയായിട്ടും അതുപോലെ മുടിക്ക് നല്ല തിളക്കം കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് ചെമ്പരത്തിപ്പൂവൊന്നും ഒരിക്കലും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. കുറച്ചുകൂടെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് തന്നെ നമ്മുടെ മുടിയിൽ ഏതെണ്ണയാണോ നമ്മൾ സ്ഥിരമായിട്ട് തേക്കുന്നത് ആ എണ്ണ നന്നായിട്ട് മുടിയിലും തലയോട്ടിയിലും ഒക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു കോമ്പ് ഉള്ള ഒരു ബോട്ടിലാണ് യൂസ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ നമ്മുടെ തലയോട്ടിയിലൊക്കെ കറക്റ്റായിട്ട് എണ്ണ എത്തും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് യൂസ് ചെയ്യുക. അതിന് ശേഷം ഞാൻ ഈ ഒരു പാക്ക് മുടിയിലേക്ക് തേച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മുടിയിലെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു 1 മണിക്കൂർ വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ഇത് സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്യാം. ചെറുപയറിൽ ധാരാളം പ്രോട്ടീനും ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വരണ്ട മുടിയുള്ളവർക്ക് ചെറുപയർ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. മുടിക്ക് തിളക്കം നൽകാനും മുടിയിലെ അഴുക്ക് നീക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ചെറുപയർ. താരൻ മാറ്റാനും മുടിക്ക് നല്ല തിളക്കം നൽകാനും ഒക്കെ സഹായിക്കുന്ന ഒരു പാക്കാണിത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഴ്ചയിൽ 2 തവണ ഇത് ഉപയോഗിച്ചാൽ മതി. മുടി നല്ല രീതിക്ക് നമുക്ക് വളർന്നു കിട്ടും. ഒട്ടും മുടി വളരാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഈ ഒരു hair പാക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് നോക്കൂ. സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ എന്നും അല്ല കേട്ടോ, വീക്കിലി 2 തവണ. എനിക്ക് ഇത്രയും പോലും മുടിയില്ലാത്തൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു hair പാക്കാണിത്. ഇതിൽ പക്ഷേ നമ്മൾ നാരങ്ങ നീരും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കിത് യൂസ്ഫുള്ളായി എന്നും കരുതുന്നു. മുടി ഒട്ടും വളരാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ഹെയർ പാക്ക് ധൈര്യപൂർവ്വം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിലുപയോഗിച്ചിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻറ്റും നമ്മുടെ മുടിക്കും മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടിക്ക് കറുപ്പ് തരാനും നര മാറ്റാനും ഒക്കെ സഹായിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Take care. Bye.